നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് ആ, ബോംബെ എന്ന് അല്ലെ മുംബൈ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലോട്ട് ആദ്യം വരുന്ന ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലാണ് കേട്ടോ. ഗേറ്റ് വേ ഓഫ് ഇന്ത്യക്ക് ഒരുപാട് ചരിത്രമുണ്ട്. ശരിക്കും ആ, മുംബൈ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ നിൽക്കുന്ന ഒരു ആ, സ്മാരകം എന്നൊക്കെ പറയാവുന്നതാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. അപ്പം ഇത് പണിതിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില് ജോർജ് രാജാവിനും അദ്ദേഹത്തിന്റെ പത്നി മേരി രാജ്ഞിയും കൂടെ വന്നപ്പോഴാണ് ഇതിവിടെ പണിതത്. അതുമാത്രമല്ല, ഇതിന്റെ ഒരു വാസ്തുശില്പമൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇൻഡോ സൈനിക് ആ, രീതിയിലുള്ള ഒരു വാസ്തുശില്പ ശില്പ ശില്പങ്ങളും കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ഒരു ഹിന്ദു മുസ്ലിം സംയോജിപ്പിച്ചിട്ടുള്ള ഒരു വാസ്തുകലകളൊക്കെയാണ് ഇതിന്റെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നത്. അത് മാത്രമല്ല കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ട് പുറത്ത് പോകുമ്പം ലാസ്റ്റ് സൈനികനും ഈ വഴിയാണ് പുറത്ത് പോയത് എന്നുള്ള ഒരു കാര്യം കൂടെ ഇതിന്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ, നമ്മുടെ ചരിത്രത്തിനോട് ഒരുപാട് ഒരുപാട് അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാട്ടോ നമ്മുടെ ഈ പുറകിൽ കാണുന്ന ചർച്ച്, ശരി, Gateway of India. Gateway of ഇന്ത്യയോട് വളരെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ താജ് ഹോട്ടൽ. നിങ്ങൾക്ക് നമ്മുടെ പുറകിൽ കാണാൻ പറ്റും. ആ, ലോകമെമ്പാടുമുള്ള ആൾക്കാർക്ക് താജ് ഹോട്ടലിൽ ഒരു ദിവസം താമസിക്കുക എന്നുള്ളത് ഒരു ഡ്രീമാണ്. കാശുള്ളവനല്ല, എന്നെ പോലെ പാവപ്പെട്ടവർക്കൊക്കെ അവിടെ കയറി ഒന്ന് താമസിക്കുക, അതിന്റെ ഒരു ലക്ഷറിയൊക്കെ ഒന്ന് എൻജോയ് ചെയ്യുക എന്നുള്ളത് ഒരു ഡ്രീമാണ്. അപ്പോൾ ആ താജ് ഹോട്ടലിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് ടാറ്റ ഗ്രൂപ്പ് ഓഫ് താജ് ഹോട്ടൽ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് ജംഷഡ് ഷെട്ടിയാണ് ആ, ഈ താജ് ഹോട്ടൽ ഇവിടെ പണി കഴിപ്പിച്ചത്. നമ്മൾ കേട്ടിട്ടുള്ള മുംബൈ ആക്രമണത്തിലെ താജ് അറ്റാക്ക് കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നത് ഇതാണ്. അതുകൊണ്ട് തന്നെ ആ, അവരവിടെ ഭയങ്കരമായിട്ട് സെക്യൂരിറ്റി കാര്യങ്ങളെല്ലാം വർദ്ധിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോകമെമ്പാടുമുള്ള ഒരു ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഒരു ഇഷ്ട കോമ്പിനേഷനാണ് ആക്ച്വലി ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും താജ് ഹോട്ടലും കൂടെ ഒന്നിച്ചുള്ള ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ആ, കാരണം അതിന്റെ ഒരുപാട് ഫോട്ടോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. മുംബൈയിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലോട്ട് ആദ്യമേ വരുന്ന ഒരു വിഷ്വൽ എന്ന് പറയുന്നത് അത് തന്നെയാണ്. അത് മാത്രമല്ല, ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഭയങ്കര വൈബായിട്ടുള്ള ഒരു സ്ഥലമാണ്. ആ, കാരണം എല്ലാ സ്ഥലത്തും സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫേഴ്സ്, സ്ട്രീറ്റ് ഫുഡുകൾ, ആയിരക്കണക്കിന് ആൾക്കാരാട്ടോ നമുക്ക് കാണാൻ പറ്റും. ആയിരക്കണക്കിന് ആൾക്കാരാണ് ഓരോ ദിവസവും ഇത് സന്ദർശിച്ചു പോകുന്നത്. പിന്നെ മഹാരാഷ്ട്രയുടെ ചരിത്രത്തിനോടൊപ്പം തന്നെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരാളാണ് ഛത്രപതി ശിവാജി മഹാരാജ്. അദ്ദേഹത്തിന്റെ മനോഹരമായിട്ടുള്ള ഒരു സ്റ്റാച്ചുവും നമുക്ക് ദേ ഈ ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളിൽ തന്നെ കാണാൻ പറ്റും കേട്ടോ.